അന്ധകാരനഴി പുഴയിൽ അടിയുന്ന മണ്ണ് ദേശീയപാത നിർമ്മാണത്തിന് ഉപയോഗിക്കാൻ നടപടി ആരംഭിച്ചു. പരിസ്ഥിതിക്ക് ദോഷം വരാത്ത വിധത്തിൽ മണ്ണെടുക്കാൻ സർക്കാർ അനുമതി നൽകിയെന്ന് സൂചന. അന്ധകാരനഴി പുഴയിൽ അടിയുന്ന കടൽ മണൽ ദേശീയപാത നിർമ്മാണത്തിന് പ്രയോജനപ്പെടുത്താൻ നീക്കം. മണലിനായുള്ള ദേശീയപാത അതോറിറ്റിയുടെ ആവശ്യം സർക്കാർ തത്വത്തിൽ അംഗീകരിച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. തുടർ നടപടികൾക്ക് ജലസേചന വകുപ്പിനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. സംസ്ഥാനത്ത് പലയിടത്തും ഇത്തരത്തിൽ കടൽ മണലിനായി അതോറിറ്റി സർക്കാരിനെ സമീപിച്ചിരുന്നു. പരിസ്ഥിതിക്ക് കോട്ടം വരാത്ത തരത്തിലുള്ള മണൽ നീക്കത്തിനാണ് അനുമതി. അന്ധകാരനഴിയിൽ അടിഞ്ഞിരിക്കുന്നത് 81,000 ഘനമീറ്റർ മണലാണ്. കൂടാതെ അന്ധകാരനഴി, പള്ളിത്തോട് പൊഴിച്ചാലുകളിലും ഇതുമായി ബന്ധപ്പെട്ട തോടുകളിലും ഖനനം നടത്തിയാണ് 2 ലക്ഷം ഘനമീറ്റർ മണൽ നീക്കാനാകുമെന്ന് ജലസേചന വകുപ്പ് കണ്ടെത്തിയത്. പൊഴിച്ചാലിലും മറ്റും മണലടിഞ്ഞ് ആഴം കുറഞ്ഞത് നീരൊഴുക്കിനും തടസ്സമായിരുന്നു. സർക്കാർ പ്രാഥമികാനുമതി നൽകിയതോടെ മണൽ പരിശോധനയ്ക്ക് അയച്ചു. മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പ് മണൽ പരിശോധന നടത്തി ധാതു വിഭവങ്ങളുടെ സാന്നിധ്യം അറിഞ്ഞായിരിക്കും വില നിശ്ചയിക്കുക. കടൽ മണലിൽ ധാതുക്കളുടെ സാന്നിധ്യമുള്ളതിനാൽ കൈമാറ്റത്തിന് വേറെയും കടമ്പകളുണ്ടാകും. ധാതുക്കളുടെ സാന്നിധ്യം കൂടുതലാണെങ്കിൽ വില ഉയരുമെന്നതിനാൽ ദേശീയപാത നിർമ്മാണത്തിന് ലാഭകരമായി ഉപയോഗിക്കാനാകില്ലെന്നാണ് റിപ്പോർട്ട്. നിലവിൽ അന്ധകാരനഴിയിൽ മണലെടുക്കുന്നതിന് നിയന്ത്രണമുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ജലസേചന വകുപ്പ് പൊഴി മുറിച്ച് നീരൊഴുക്ക് സുഗമമാക്കിയത്. ഇവിടെ പുലിമുട്ടുകൾ നിർമ്മിച്ച് പൊഴി അടയാതിരിക്കാൻ പദ്ധതികൾ ആവിഷ്കരിച്ചിട്ട് വർഷങ്ങളായെങ്കിലും അത് നടപ്പായിട്ടില്ലെന്നും ആരോപണമുണ്ട്.